ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ഒരു വിഭവമാണ്. ഈ സൂപ്പർ വിഭവം ഒന്നും ആൾക്കാർ കാണത്തില്ല. എൻ്റെ ബാക്കി എല്ലാ വീഡിയോസിനും നല്ല വ്യൂസ് കാണും. പക്ഷെ സൂപ്പർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് നിങ്ങൾ കാണുന്നതേ ഇല്ല. എനിക്കറിയില്ല എന്താ. ഞാനിത് ഈ സാധനം ഗൾഫിലൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെ ആ രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് ചിക്കൻ്റെ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വേവിക്കേണ്ടതായിട്ടുണ്ട്. ഇതാ കണ്ടല്ലേ, ഇതെല്ലാം ബോൺലെസ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വേവിച്ചിട്ട് നമുക്കങ്ങ് പീസ് പീസാക്കി എടുത്താൽ മതി. അപ്പം ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനെ ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന ഷവർമയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വെട്ടി കഴുകി വെച്ചേക്കുന്ന ചിക്കൻ പീസസ് കുറച്ചുണ്ട്. അപ്പം നമുക്ക് 2 പേർക്കുള്ള ആവശ്യത്തിനാണ് ഉണ്ടാക്കുന്നത്. ലുലുവിലെ ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് വിഷമിക്കണ്ട, എന്താണ് മുറ്റിയതായിരിക്കില്ല. എങ്കിലും ഞാനിതിനെ ഇപ്പോൾ ഒന്ന് കുക്കറിൽ തന്നെയാണ് വേവിക്കുന്നത്. ഒരു അല്പം മഞ്ഞപ്പൊടിയും കുരുമുളകും കുറച്ചിടേ, ലേശം. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക്. ഇത് അധികം അങ്ങ് എരിയാക്കുന്നില്ല ഞാൻ കേട്ടോ. ആ എരി അധികം ഇല്ലാതെ തിന്നുന്നതാണ് അതിനൊരു ടേസ്റ്റ്. ഒരുപാട് എരി ആവശ്യത്തിന് വേണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഈ ചിക്കൻ വേവാനുള്ള ഉപ്പ് കേട്ടോ. ചിക്കൻ ഒരുപാടായി പോകരുത് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് വെച്ച് നമുക്കൊന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. മയോണൈസ് ഞാൻ ഇപ്പം തനിയോ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന മയോണൈസാണ് എടുക്കുന്നത്. അപ്പം ഇതൊന്ന് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഞാൻ 2 കുക്കർ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് മയോണൈസ് ഉണ്ടാക്കുന്നത് ഒട്ടുമിക്ക പേരും മയോണൈസ് ഉണ്ടാക്കുന്നത് പച്ചമുട്ട വെച്ചായിരിക്കും. അപ്പം ഞാനിപ്പം പുഴുങ്ങിയ മുട്ട വെച്ച് ഉണ്ടാക്കുക. നമുക്ക് അപ്പോൾ വയറിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് 2 മുട്ട എടുക്കുക. ലുലുവിലെയാണെന്ന് ഞാൻ പറഞ്ഞു നമ്മൾ ചിക്കൻ വാങ്ങിച്ചത്. കൂട്ടത്തിൽ ഞാൻ കുബൂസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഗൾഫിൽ ഇതിനകത്ത് വെച്ചാണ് ഫില്ല് ചെയ്യുന്നത് നമ്മൾ കേട്ടോ. ഇതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ കുബൂസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, വലിയ കുബൂസാണ്. അപ്പം അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. 2 പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം മുട്ടയും കൂടെ ഒന്ന് ആക്കട്ടെ. നിങ്ങളിതേ കണക്കൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് അതിനകത്തിട്ട് അടച്ചേക്കണം. ഒന്ന് വിസിൽ വരാറാവുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കാം. വെയിറ്റ് ഇട്ട് വിസിൽ വരാറാവുമ്പം ഓഫാക്കണം. അപ്പം ഈ പ്രോസസ്സ് ഒന്നാവട്ടെ. അപ്പോഴത്തേന് എനിക്ക് കുറച്ച് പൊട്ടറ്റോ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഗൾഫിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന കടയിൽ
ഗൾഫിലെ നമ്മളിത് വാങ്ങിക്കുന്ന ഷവർമ വാങ്ങിക്കുന്നതിനകത്ത് ഈ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഉണ്ടാകും. അപ്പോൾ അത് കണക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? പൊട്ടറ്റോ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. 2 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അധികം വേവിക്കരുത് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ കടിക്കുമ്പം വേകുക, വെന്തില്ല, അങ്ങനെ പരുവത്തിൽ വേണം എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇത് മുട്ടയാക്കിയിട്ടിട്ടുണ്ട്, ചിക്കനും വെന്തു. അപ്പം ഇതിൻ്റെ പരിപാടിയാണ് ഇനി നമുക്ക്. ഇത് കഴിഞ്ഞിട്ട്
നിങ്ങളിൽ എല്ലാവരും ഇപ്പം നാട്ടിൽ കണ്ടിട്ടുണ്ടാകും. നാട്ടിൽ സുലഭമായി കിട്ടുന്നൊരു സാധനമാണിപ്പം ഷവർമ. എല്ലാവരുടെയും ഫേവററ്റ് സാധനമാണ്. അത് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. ഒരു കമ്പിക്കകത്ത് ഇങ്ങനെ നാല് ചുറ്റും ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ തീ ഇത് ഇങ്ങനെ ചൂടടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് അതിനെ ഒരു മൊരിച്ച പരുവത്തിലാക്കുകയാണ് എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ അങ്ങനെ വേവിച്ച് മസാലയൊക്കെ ചേർത്ത് വേവിച്ചതിനെ ഞാൻ മൊരിച്ച പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ലേശം ഒന്ന് എണ്ണയൊന്ന് തൂവുക. അങ്ങനെ കുറച്ചൊന്നൊഴിച്ചിട്ട് ഈ ചിക്കനെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് അങ്ങനെ മൊരിച്ചെടുക്കുക ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ലതായിരിക്കും അത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ എടുക്കണം, ഒട്ടും എണ്ണമയം ആവരുത്.
അപ്പം എനിക്ക് ഇപ്പം ആദ്യം ഉണ്ടാക്കേണ്ടുന്നത് മയോണൈസാണ്. അതിലുപരി ഇതൊന്ന് ചെറുതായിട്ട് എണ്ണ ഒരു ലേശം ഒഴിച്ചിട്ട് ഫ്രൈ പോലെ ഈ ചിക്കൻ ഒന്ന് ആക്കിയെടുക്കണം. മനസ്സിലായി? ഫ്രൈ അല്ല, യഥാർത്ഥത്തിൽ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കണം. വെന്തിട്ടുണ്ടല്ലോ നല്ലതുപോലെ, അതിനെ ഒന്ന് പീസസ് ആക്കിയിട്ട് നമുക്കൊന്ന് അങ്ങനെ ആക്കിയെടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് മല്ലിയില വേണം. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
കുറച്ച് മതിയേ, കുറച്ച് മല്ലിയില, കുറച്ച് ലെറ്റ്യൂസ്, കുറച്ച് ക്യാബേജ്. ഇത് നമ്മൾ അതിനകത്ത് വെക്കത്തക്ക രീതിയിൽ ഞാനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ഈ പൊട്ടറ്റോ ഇത്രയും മതിതാ, ഇത് പതുങ്ങരുത്, വെന്ത് പോവരുത്. അപ്പം അങ്ങനെ ആക്കി ഞാനിതങ്ങ് ഊറ്റാൻ പോവാണേ. അത് ഊറ്റി അങ്ങ് മാറ്റണം. അപ്പം ഞാൻ പിന്നെ ഇതും അരിഞ്ഞിട്ട് ഇനി കാണിക്കും. നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അത് നല്ല കട്ടിക്കാണ് അയക്കുന്നത്. ഇതാ. അപ്പം കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അനുസരിച്ചാണ് ഞാൻ പുഴുങ്ങിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മല്ലിയില, ഈ പിന്നെ നമ്മുടെ ലെറ്റ്യൂസും ക്യാബേജും കൂടെ ഒന്നിച്ചരിഞ്ഞ് ഈ അടുപ്പൊന്ന് ഓണാക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. ഒരല്പം ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമേ ഒഴിക്കാവൂ. നമ്മുടെ ചിക്കൻ ഇതാ കണ്ടല്ലോ, നല്ല ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഫ്രൈ പോലെ ആക്കിയെടുക്കാം. പൊട്ടറ്റോ കൂടെ ആക്കും. ഇതിനെ ഈ അടുപ്പിനകത്ത് ചിക്കനായിരുന്നു, ഇതിനെ ഒന്ന് ഡ്രൈ ആക്കിയത്. കാരണം ഇപ്പം തന്നെ ഡ്രൈ ആണ്, പക്ഷേ എങ്കിലും ആ നമുക്ക് ഷവർമ്മ കിട്ടുന്നതേ ഒരു അത് കണ്ടിട്ടില്ലേ, ആ ഒരു രീതിയാണ് ഞാൻ ആക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഉപ്പും ബാക്കി കാര്യങ്ങളും എല്ലാം കറക്റ്റാണ് കേട്ടോ. ചുമ്മാ ഒന്ന് ഇതിനെ ഒന്ന് ആ ഒരു രീതിയിലാക്കിയെടുക്കുക. ഇതിനെ അതുപോലെ കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം നമുക്ക്. ഫ്രൈ മീൻസ് വറുത്ത് കോരുകയല്ല ചെയ്യുന്നത്, വറുത്ത് കോരത്തില്ല. ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്, ലേശം കുരുമുളക്. പിന്നെ ഇപ്പം ഞാൻ ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. വെന്തിട്ടുണ്ട് ഇത് സംഭവം, അതായത് അളിഞ്ഞില്ല, വെന്തിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. ഇതും അതുപോലെ എന്താ അടിവശമൊക്കെ ഒന്ന് ഒരു ഡ്രൈ, ഒന്ന് മൊരി, ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരി. ഇങ്ങനെയാണ് വേണ്ടത്. ഇനി ഇതും അതുപോലെ തീ ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട് ഇതിനെ. പൊട്ടറ്റോടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ചേർക്കുന്നുണ്ട്. ഇഞ്ചി ചേർക്കണമെന്നില്ല, വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇത് മതി, ഇതങ്ങ് ഓഫാക്കുവായി. അപ്പം കറക്റ്റ് പരുവായി.
ഈ ചൂടിലോട്ട് ഞാനിതങ്ങ് ചേർക്കുവാണേ. മല്ലിയിലയുണ്ട്, ഒന്ന് മിക്സ് ചെയ്തേക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതും കൂടെ ഫ്രൈ ചെയ്ത് ഞാൻ ചെയ്യുന്നത് ഈ കുബൂസ് ചൂടൊന്നല്ലല്ലേ. അപ്പം ഞാൻ ഇത് ചെയ്യുന്നത് നമ്മുടെ ഓവനകത്തോട്ട് വെച്ചിട്ട് ലേശം ഒന്ന് ചൂടാക്കാം നമുക്ക് കേട്ടോ. പൊട്ടറ്റോ ഞാൻ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്ക്, നമ്മൾ ഫ്രൈ അല്ല ആക്കി എടുക്കുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ആ എണ്ണ മൊത്തം ബാക്കി ആ പാത്രത്തിനകത്തുണ്ട്. ഇതൊക്കെ നല്ല ഇതായിട്ടിരിപ്പുണ്ട്. ബാക്കിയെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ പൊട്ടറ്റോയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ കണ്ട, അതും കൂടെ ഞാൻ മിക്സ് ചെയ്യുവേ. ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ കുബൂസ് ചൂട് ഇതാ കണ്ടല്ലേ, ചൂടായിട്ടുണ്ട്. നമ്മൾ മിക്സിങ് ആണ് കേട്ടോ. മിക്സി അല്ല, ഇതിനകത്തോട്ട് വെക്കണം ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഇട്ടോട്ടെ, കാരണം ഓവൻ്റെയും ഇതും ഒരു ലൈറ്റാണ്. ഇത് ഞാൻ എക്സ്ട്രാ കൊടുത്തതല്ലേ നമ്മുടെ ഇവിടുത്തെ. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കണ്ട, ഇതിനകത്ത് പേപ്പർ, കേക്കിൻ്റെ പേപ്പറാണ്, അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുബൂസ് ഇതിനകത്ത് വയ്ക്കാം. അതൊന്ന് മാറ്റി ഇരിക്കട്ടെ. ഇനി ചെയ്യാൻ പോകുന്ന അറിയാമല്ലോ നിങ്ങൾക്ക് എന്തോ ആയിരിക്കുമെന്ന്. ഇതെടുത്ത് വയ്ക്കുക. ഇതിനകത്ത് ആദ്യം ചെയ്യുന്നത് മയോണൈസ് ഇടും കേട്ടോ. മയോണൈസ് തേക്കണം. ആദ്യം മയോണൈസ് തേക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നമുക്ക് വിശ്വസിച്ച് അതിനെ കഴിക്കാൻ പറ്റും. മയോണൈസ് തേച്ചിട്ട് മയോണൈസ് കുറച്ച് ചേർക്കണമെന്നതിന് കുറച്ച് ചേർക്കുക കേട്ടോ. ഇതിട്ട് ഇനി ഞാൻ ചെയ്യുന്നത് അറിയാമല്ലോ, നമുക്ക് ചിക്കൻ എടുത്ത് വെക്കണം. ചിക്കനും മിക്സ് കേട്ടോ. ഇത് നിറയെ വെക്കുക, ഇഷ്ടം പോലെ വെക്കുക.
കേട്ടോ. ആവശ്യം പോലെ വെക്കുക. ഇനി ഞാൻ ഇച്ചിരി
നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഇതിനകത്ത് ആവശ്യത്തിന് എരിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് പൊതിയുക. പേപ്പറിനകത്ത് പിന്നെ ചെയ്യാവേ. പൊതിയുക. ഇനി പേപ്പറിനകത്ത് ഞാൻ എങ്ങനെ ചെയ്യുന്നത് നോക്കിക്കോ. ഇതെൻ്റെ എല്ലാ വ്യാഴാഴ്ചത്തെ ഇതോ അല്ലെങ്കിൽ KFC ആണ് എൻ്റെ വ്യാഴാഴ്ചത്തെ ഫുഡെന്ന് പറയുന്നത്. അവിടെ ആയിരുന്നപ്പോൾ നല്ലപോലെ പൊതിയുക. സൂപ്പറാണ്. നിങ്ങൾ ഒരു ദിവസം ഇതേ കണക്കൊന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെയാണ് ഇതിനെ നമ്മൾ ഇങ്ങോട്ടൊന്ന് കൊടുക്കുക. ഇങ്ങനെ കണ്ടല്ലേ? അപ്പോൾ ഇതാണ്
വീട്ടിലെ ഷവർമ വിശ്വസിച്ച് കഴിക്കാം.
നമ്മുടെ വീട്ടിൽ തന്നെ മയണൈസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക വീട്ടിൽ ഷവർമ. എന്ത് ഈസിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം. മൂന്നെണ്ണം പൊതിഞ്ഞിട്ടുണ്ട്, അതല്ലാതെ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. കുറച്ച് വിനീഗർ, വെളുത്തുള്ളി, ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, പിന്നെ അറിയാമല്ലേ റിഫൈൻഡ് ഓയിൽ. റിഫൈൻഡ് ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് അതിനെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് അതിനെ മയപ്പെടുത്തിയെടുക്കണം. കുറച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും ഒരു നല്ല വിഭവമായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.